കരുവാരകുണ്ട് പുതിയ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ ആസൂത്രണ സമിതി യോഗം പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. പുതിയ വൈസ് ചെയർമാനായി ലീഗ് നേതാവും നജാത്ത് ഗ്രൂപ്പ് വർക്കിംഗ് സെക്രട്ടറിയുമായ എൻ.കെ. അബ്ദുറഹിമാനെ തെരഞ്ഞെടുത്തു. ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായി ഗ്രാമസഭകളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് വികസന പദ്ധതികൾ തയ്യാറാക്കലാണ് ആസൂത്രണ സമിതിയുടെ പ്രധാന ചുമതല. ആദ്യ യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അതായത് 2026-27 വർഷത്തേക്ക് പദ്ധതി രൂപീകരിക്കുന്നതിന് ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായി, പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ ഭാഗമായി സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള മാർഗരേഖക്കനുസൃതമായി നമ്മൾ ആദ്യമായി ചേരേണ്ടതാണ് ആസൂത്രണ സമിതി എന്നുള്ളത്. ആസൂത്രണം എന്ന് പറഞ്ഞാൽ ആസൂത്രണം ചെയ്യേണ്ടത് തിരഞ്ഞെടുക്കപ്പെട്ട 24 മെമ്പർമാർ മാത്രമല്ല, പ്രസിഡന്റും മെമ്പർമാരും കൂടി മാത്രമല്ല ആസൂത്രണം നടത്തേണ്ടത്. ആസൂത്രണത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം വളരെ മുഖ്യമായ ഘടകമാണ്. പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ അന്തസത്ത വെച്ച് പരിശോധിക്കുമ്പോൾ പങ്കാളിത്തം എന്നുള്ളതാണ് അതിന്റെ വലിയ വിജയം. ആ പങ്കാളിത്തത്തിന് വേണ്ടിയാണ് ജനകീയ ആസൂത്രണമാക്കി കൊണ്ടുവന്നത്. അതിന്റെ മുഖ്യ ഘടകമാണ് ഗ്രാമസഭ. താഴെ തട്ടിലുള്ള ആളുകൾ സംഘടിച്ച് അടിത്തട്ടിൽ നിന്ന് പദ്ധതികൾ നിർദ്ദേശിച്ച്, ആവശ്യങ്ങൾ പറഞ്ഞ്, അത് ചേർന്ന് വരുന്നതാണ് അവസാനം പദ്ധതിയായി വരേണ്ടത്.
വൈസ് പ്രസിഡന്റ് മേഴ്സി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V Shabeer Ali, Naushad Kurikkal, K M Muhammad master, V Abid Ali, panchayat secretary Hasina തുടങ്ങിയവർ സംസാരിച്ചു.